Hello everyone, welcome to my new vlog. I am Christy. അപ്പം ഞാനപ്പോൾ ഗോവയ്ക്ക് പോവാണേ. പാസഞ്ചറായിരുന്ന് സുഖമായിരുന്ന് ഗോവ വരെ പോവാണ്. അവിടെ full day layover, next day London flight. അങ്ങനെയാണ് എൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. കുറച്ച് സെഡായിരിക്കുന്നു എൻ്റെ ഫേസ്, കാരണം എനിക്ക് തീരെ വയ്യ, കുറച്ച് ബ്ലോട്ടിങ് ഇഷ്യൂ ഒക്കെ വന്ന് അങ്ങനെയായിരുന്നു. ഫുൾ ഫ്ലൈറ്റ് ഞാൻ കിടന്നുറങ്ങി. അവർ ബ്രേക്ക്ഫാസ്റ്റും സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഞാൻ സ്കിപ്പ് ചെയ്തു. ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. സൺസെറ്റിൻ്റെ ആ ലൈറ്റ് എൻ്റെ ഫേസിലടിച്ചപ്പോഴാണ് ഞാൻ എണീറ്റത്. ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു. ഗോവയിൽ ലാൻഡായി ഒന്ന് എയർക്രാഫ്റ്റ് ഒന്ന് ടച്ച് ഡൗൺ ആയുള്ളൂ, അപ്പോഴേക്കും എല്ലാ ആൾക്കാരും എണീറ്റ് തുടങ്ങി. അതെന്താണ് അതിൻ്റെ ഒരു ഇതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആ ഒരു എന്തൊരു മിത്താണ് തോന്നണേ. ഒന്ന് ടച്ച് ഡൗൺ ആയാൽ അപ്പം എല്ലാവർക്കും എണീക്കണം, എല്ലാവരും വിചാരം ഡോർ ഓപ്പൺ ആയി ഇപ്പം ചാടി ഇറങ്ങാമെന്നാണ്. അങ്ങനെ ഒരിക്കലല്ല, സീറ്റ് ബെൽറ്റ് സൈൻ ഓഫ് ആയാൽ മാത്രമേ ഡോർ ഓപ്പൺ ആവുള്ളൂ. അങ്ങനെ ഞങ്ങൾക്കൊരു കോച്ചാണ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്, 10 ക്രൂ ആയതുകൊണ്ട്. നേരെ പോയി ഫ്രഷ്നപ്പായി ലഞ്ച് കഴിച്ച് ഞാൻ നേരെ കിടന്നുറങ്ങി. എൻ്റെ റൂംമേറ്റ് നല്ല കോമഡിയാണ്, നല്ല ഉറക്കം കൊച്ചവൾ. അവൾ ഞങ്ങൾ ലഞ്ച് കഴിച്ച് നേരെ ഉറങ്ങി. എന്നിട്ട് നൈറ്റ് ഒരു 8 ആയപ്പോൾ എണീറ്റ് വീണ്ടും ഡിന്നർ ഫുഡ് ഓർഡർ ചെയ്തു, കഴിച്ചു, വീണ്ടും ഉറങ്ങി. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒരു 10 ആയപ്പോൾ എണീറ്റ് റെഡിയായി ഞങ്ങൾ ലണ്ടനിലേക്ക് പോയി. അങ്ങനെയായിരുന്നു. ഫ്ലൈറ്റും ക്രൂവും ഒക്കെ അടിപൊളിയായിരുന്നു. നല്ല എൻജോയ് ചെയ്ത ഒരു ഫ്ലൈറ്റായിരുന്നു. അങ്ങനെ എനിക്ക് കൂടുതൽ ഫ്ലൈറ്റ് സീൻസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾക്കങ്ങനെ ഫോൺ അലൗഡ് അല്ല. പിന്നെ ഒളിച്ചും പാത്തൊക്കെയാണ് ഞാൻ എടുക്കാറുള്ളത്. പിന്നെ ഞാനങ്ങനെ ഹോട്ടലിൽ ഹോളിഡേ ഇന്നിലെത്തി. റൂമിൽ വ്യൂ ആണ് ഞാൻ ആദ്യം പോയി ഓടിച്ചാടി നോക്കാറുള്ളത്. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. എനിവേസ് ഞാനിവിടെ സ്റ്റേ ചെയ്യണില്ല, എൻ്റെ സിസ്റ്റർ ഉണ്ട് ഇവിടെ, എൻ്റെ സ്വന്തം സിസ്റ്ററിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ ഇവിടെ full day 2 days layover ആയതുകൊണ്ട് ആ ചേച്ചിയുടെ അടുത്തേക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ പോകും. അതാണ് എൻ്റെ പ്ലാൻ. ഹോട്ടലിലാകെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. നൈറ്റ് ആയതുകൊണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ താഴ്ന്ന് സ്റ്റോർ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ഒരു ക്രോസും പോലത്തെ സംഭവം, അത് ഞാൻ കഴിച്ച് കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ മോർണിംഗ് എണീറ്റു. ഞാൻ ഈ ഒരു കോലത്തിലാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയത്. ഹോട്ടൽ ഭയങ്കര വലുതായതുകൊണ്ട് എനിക്ക് എപ്പോഴും വഴി തെറ്റാറുണ്ട്. അങ്ങനെ വഴി തെറ്റി വഴി തെറ്റിയാണ് ഞാനിങ്ങനെ ഒരു എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യുന്നൊരു സീൻ ഞാൻ കണ്ടത്. ഒന്നും നോക്കിയില്ല, നേരെ വീഡിയോ എടുത്തു. അങ്ങനെ ഞാൻ നേരെ ഞങ്ങളുടെ ക്രൂ ലോഞ്ചിലേക്ക് പോയി. അത് എയർ ഇന്ത്യ ക്രൂവിനെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അവിടെ നമ്മുടെ ഇന്ത്യൻ ഫുഡൊക്കെ അവൈലബിൾ ആണ്. ഇപ്രാവശ്യം ഉണ്ടായിരുന്നത് പോഹ, ഉപ്മ, സോസേജസ്, എഗ്ഗ്, പിന്നെ ബേസിക് അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ലോഞ്ച് ഏരിയ രണ്ട് റൂംസ് ഉണ്ട്. ഒരെണ്ണത്തിൽ കുറച്ച് indoor ഗെയിംസും TV അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ കൊലീഗ്സ് എല്ലാവരും മോർണിംഗ് തന്നെ എവിടെയോ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓൾറെഡി വേറെ പ്ലാൻ ഉള്ളതുകൊണ്ട് ഞാൻ അവരെ കൂടെ പോയില്ല. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞ് ഞാൻ റൂമിൽ പോയി വേഗം ചേഞ്ച് ചെയ്യാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി. ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഏത് ഡ്രസ്സ് ഇടണം, എന്തൊക്കെ ഇടണം. ഞാൻ ചേച്ചിനോട് വിളിച്ച് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ക്ലൈമറ്റ് ഭയങ്കര ടെമ്പറേച്ചർ ഭയങ്കര കുറവാണ്, 5 ഡിഗ്രി ഒക്കെയാണ് ഉള്ളത്, എല്ലാ സാധനങ്ങളും എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഹാറ്റും സ്കാർഫും പിന്നെ ഞാൻ ഇയറിൽ വെക്കുന്ന സംഭവങ്ങളും ഗ്ലൗസും എല്ലാവിധ സാധനങ്ങളും ഞാൻ ക്യാരി ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി കുത്തി കയറ്റിയപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ ഒരു വൈറ്റ് ഗൗണും പിന്നെ ഒരു ബ്ലൂ ഒരു ജാക്കറ്റാണ് ഇട്ടത്. പിന്നെ ഒരു സ്കാർഫ്, നല്ല കംഫി സ്കാർഫാണ്. അത് നമുക്ക് കുറേ ടൈപ്പായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സിമ്പിൾ സ്റ്റൈലാണ്, എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റൈൽ അതുതന്നെ. പിന്നെ ഞാൻ ഒരു ക്യാപ്പും വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഹീൽസ് ഇടണോ വേണ്ടേന്ന്. പക്ഷെ കുറേ നടക്കാനുള്ളതുകൊണ്ട് ഞാൻ ഷൂസ് തന്നെ പ്രിഫർ ചെയ്തു. അത്ര വലിയ സ്യൂട്ടായി പോകണമെന്നില്ല, സ്റ്റിൽ കൂടുതൽ കംഫർട്ടബിൾ ആണല്ലോ നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ഞാനതെടുത്തു. അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത്, അതിൽ കൂടുതലും എൻ്റെ സാധനങ്ങൾ തന്നെയാണ്, കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളും ആയിട്ട് ഞാൻ വേഗം അവിടെ നിന്ന് ബസ് പിടിച്ച് ഹോൺസ്ലോ എന്ന് പറഞ്ഞ സ്റ്റേഷൻ വരെ ഞാൻ ബസ്സിന് പോയി. പിന്നെ ഞാൻ വരുന്നതുകൊണ്ട് ചേച്ചി ഓൾറെഡി 3-4 ഡേയ്സ് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് ഫുഡാണ് വേണ്ടത്, എന്തൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കണം എന്നൊക്കെ. എനിക്ക് വേണ്ട ഫുഡെല്ലാം ഞാൻ പ്രീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എക്സലൻറ്റ് ഷെഫാണേ, ഒരു രക്ഷയില്ല. അങ്ങനെ ചേച്ചിനെ കണ്ടു. ഇനി ഇവിടെ നിന്ന് ഇതൊരു ട്യൂബാണ്, ഇത് കഴിഞ്ഞാൽ അടുത്ത വേറൊരു ട്യൂബ് പിടിക്കണം. അങ്ങനെ പിടിച്ച് പിടിച്ച് കുറച്ച് ലോങ് ജേണിയാണ് സെൻട്രൽ ലണ്ടനിലേക്ക് എത്താനായിട്ട്. എൻ്റെ ഹോട്ടൽ കിടക്കുന്നത് ഒരു ഔട്ടർ സ്കേർട്ടിലാണ്, അതാണ് ഇത്ര ടാസ്ക് ട്രാവലിങ്ങിൻ്റെ. അങ്ങനെ ഞാൻ ചേച്ചിയുടെ റൂമിലെത്തി. അവിടെ എത്തിയതിന് ശേഷം നല്ല ചോറും ബീഫ് കറിയും കടലക്കറിയും ബ്രോക്കോലിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല കേട്, നല്ല യമ്മി കേടായിരുന്നേ. നല്ല അടിപൊളിയായി ഫുഡ് കഴിച്ച് എൻ്റെ വയറൊക്കെ നിറഞ്ഞ് ഒരു ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല, കാരണം ഞങ്ങൾക്ക് വേറെ പ്ലാൻസ് ഉണ്ട്. ഇന്നത്തെ ഈ ഫുൾ നൈറ്റ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആകുമ്പോൾ എനിക്ക് ഇറങ്ങണം. ഈവനിങ് ആണ് ഫ്ലൈറ്റ്, എന്നാലും കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വേണം ഇറങ്ങാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കുട്ടപ്പന്മാരായി റെഡിയായി എങ്ങോട്ട് പോവാ, എവിടെയാണ് നമ്മൾ ഒരു ഡാൻസ് ചെയ്യാമെന്ന് റീൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രാക്ടീസും പരിപാടിയായിട്ട് ഞങ്ങളിവിടെ അടുത്തൊരു പാർക്കുണ്ട്, അവിടെ പോവാണ്.
ഇനി നിങ്ങൾ തന്നെ കണ്ടേച്ച് പറ, എങ്ങനെയാണ് ഞങ്ങളുടെ ഈ ലെവൽ ഓഫ് ഡാൻസ്. ഇത് ഒരു കുറേ ടൈം എടുത്തു. ഞങ്ങൾ ഉച്ചയ്ക്ക് തുടങ്ങിയ സംഭവം ഒരു രാത്രി ഇങ്ങനെ അതിന്റെ സംഭവം സെറ്റായി വരാൻ. പക്ഷെ എന്ത് പറഞ്ഞാലും ലിറ്ററലി എൻജോയ് ചെയ്തൊരു റീലായിരുന്നു ഞങ്ങളുടേത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് റീൽ എടുക്കുന്നത്. അറിയില്ല ഫസ്റ്റ് ടൈം ലാസ്റ്റ് ആണോ എന്ന്, പക്ഷെ ക്രേസി ആയിരുന്നു.
Last and final. ഞാൻ മറക്കണു.
An eternity later.
അങ്ങനെ ഞങ്ങൾ റീൽസ് പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ വീണ്ടും ഒരു ട്യൂബൊക്കെ കയറി. ആൾ ചേച്ചി വർക്ക് ചെയ്യണ കഫേ ഉണ്ട്, അവിടെ പോവാണ്. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല, ടു ബി ഓണസ്റ്റ്. അതൊക്കെ ക്ലോസ് ആയിട്ടുണ്ട് ഞങ്ങൾ എത്തിയപ്പോഴേക്കും. പക്ഷേ ഒരു ഫ്രണ്ടിനെ കൂടി പിക്ക് ചെയ്യാണ്ടായിരുന്നു. ചേച്ചിയുടെ കൂടെ ഉണ്ടാവുന്ന, എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഫ്രണ്ടാണ്. മൂപ്പരാളെ പിക്ക് ചെയ്ത് ഞങ്ങൾ വേറെ സ്പോട്ടിലേക്ക് വിട്ടു. എന്റെ മോനെ, കിഡിൽ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എത്ര അടിപൊളിയായിട്ട് ലണ്ടനിൽ വന്ന് ഞാൻ ഇങ്ങനത്തെ ഒരു അടിപൊളി ലേഓവർ ഞാൻ ചെയ്തിട്ടില്ല. കാരണം ഞാൻ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊരു സ്റ്റേ ആയിരുന്നു ഇത്. ഞങ്ങൾ ഗെയിംസ് കളിക്കാനാണ് പോയത്. ആദ്യം തന്നെ ബൗളിങ്. ഞാൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല ബൗളിങ്. പക്ഷേ എന്ത് ചെയ്യാൻ, മാസായിരുന്നു എന്റെ മൂമെൻറ്റ്സൊക്കെ.
കഴിഞ്ഞ താഴ്ത്ത് വേഗം. വേണ്ട വേണ്ട വേണ്ട, എല്ലാം പോയി, എല്ലാം പോയി.
അപ്പം ഞങ്ങൾ മൂന്ന് പേരും തമ്മിലുള്ള ബാറ്റിലായിരുന്നു. വേറെ ആരുമല്ല ജയിച്ചത്, ഞാൻ തന്നെ.
ഇവർ പ്രോ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കളിക്കുന്ന ആൾക്കാരൊക്കെയാണ്. എൻ്റെ ഫസ്റ്റ് ടൈമും അങ്ങനെ എന്തോ ഭാഗ്യം, മറ്റേ ചക്കിട്ടപ്പം എന്തോ പറയില്ലേ, അതുപോലെയായിരുന്നു എനിക്കെല്ലാതും. ഞാനെങ്ങനെയോ ജയിച്ചു അങ്ങനെ. അപ്പം ഞങ്ങൾ ഈ ഗെയിം ഫുൾ 2 റൗണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അടുത്ത ഗെയിമിന് പോയി. അത് പൂളിംഗ് ആണ്. അതും എനിക്ക് ഫസ്റ്റ് ടൈം തന്നെയാണ്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ ഈ ഗെയിം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പൂൾ ഗെയിം കളിക്കാൻ പോയി. ഈ ഗെയിമും എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസും റൂൾസും ഒക്കെ ഇവർ തന്നെയാണ് എനിക്ക് പഠിപ്പിച്ചൊക്കെ തന്നിട്ടുണ്ടായേ. അപ്പം ഞാനും ചേച്ചിയും തമ്മിലുള്ള ബാറ്റിലായിരുന്നു. എന്ത് പറയാൻ, ഇവിടെ കുറേ ബുദ്ധിയും കുറേ എന്താ പറയുക ഗ്രാവിറ്റി സാധനങ്ങൾ എല്ലാവിധ ഫിസിക്സും ഒക്കെ യൂസ് ചെയ്യേണ്ട ഒരു ഗെയിമാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫിസിക്സിൽ വീക്കായതുകൊണ്ട് ഞാൻ തോറ്റുപോയി. ആകെ ഒന്നോ രണ്ടോ ആണ് എൻ്റെ ഇതുകൾ വീണത്. പിന്നെ കുറേയൊക്കെ ചക്കിടൽ ആ സെയിം സാധനം. അപ്പോൾ ഈ സ്ഥലം വരുന്നത് ടെൻ പിൻ ആക്ട് എന്ന് പറഞ്ഞിടത്താണ്. എങ്ങനെയാണ് പോയ റൂട്ടൊന്നും എനിക്കറിയില്ല, ഒന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ലണ്ടനിൽ നിന്ന് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പോവാ, വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യൂ.
അവിടെ മലന്നടിച്ച് വീണായിരുന്നു.
അപ്പോൾ തിരിച്ച് ഞങ്ങൾ 2 ട്യൂബുകളാണ് കയറിയത്. ട്യൂബ് എന്ന് പറയുന്നത് ഈ ട്രെയിനിനെയാണ്. അങ്ങനെ ലണ്ടൻ ബ്രിഡ്ജ് എത്തി. ചേച്ചിയുടെ റൂം വരുന്നത് ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ. ലണ്ടൻ ബ്രിഡ്ജ് കണ്ടപ്പോൾ അവിടെ തീരെ ക്രൗഡല്ലാന്ന് കണ്ടപ്പോൾ നമ്മൾ കുറേ പഠിച്ച റീലാണല്ലോ, ആ സംഭവം ഞങ്ങൾ വീണ്ടും കളിച്ചു. അങ്ങനെ റീൽ വീഡിയോ ഒക്കെ എടുക്കൽ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നടന്ന് ടൈം കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അന്നത്തെ നൈറ്റ് കഴിഞ്ഞു, ഖത്തം. തിരിച്ച് ചേച്ചിയുടെ റൂമിൽ പോയി. ഞാൻ നേരെ പടായി. Next day morning ginger water കുടിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ചേച്ചി നല്ല അടിപൊളി ചൂടുള്ള ഗീ റോസ്റ്റും പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഒന്നും പറയണ്ട, ആൾ ഭയങ്കര കിടിലൻ ഷെഫാണ്. കാണുന്നുണ്ടെങ്കിൽ എനിക്കിനിയും ഇതുപോലത്തെ ഓരോ റെസിപ്പീസും ഉണ്ടാക്കി തരണേ. അപ്പോൾ ഞാൻ നല്ല ദോശ, രണ്ട് ദോശയൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കി. എനിക്കെന്തായാലും ടൈം ഇല്ല അത്ര അധികം. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ആൾക്ക് എന്തായാലും ഓഫ് ആയതുകൊണ്ട് എന്നെ ഹോട്ടൽ വരെ ഡ്രോപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം ഞങ്ങൾ റെഡിയായി ഹോട്ടലിൽ പോകാനുള്ള ഫുൾ പ്രിപ്പറേഷനായി. ഇപ്രാവശ്യത്തെ ലേഓവർ എനിക്ക് വളരെ ഇഷ്ടമായി. ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. കുറേ ആക്ടിവിറ്റീസൊക്കെ ഞാൻ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങാനും ഫ്ലൈറ്റ് ഒന്ന് ഡിലേ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് ക്യാൻസൽ ആയിരുന്നെങ്കിൽ എനിക്ക് ഇനി ഒരു ദിവസം കൂടിയും കിട്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ പാസഞ്ചേഴ്സിന്റെ രീതിയിൽ ചിന്തിക്കുമ്പോൾ അവർക്ക് ഭയങ്കര കഷ്ടമായിരിക്കുമല്ലോ, ഇൻ കേസ് ഫ്ലൈറ്റ് ഡിലേ ആയാൽ അല്ലെങ്കിൽ ക്യാൻസലായി പോയാൽ അവരുടെ കുറേ പ്ലാനിങ്സൊക്കെ പൊട്ടല്ലേ. ഞാനങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പിന്നെയാണ് ഞാനങ്ങനെ ഓർത്തത്. അങ്ങനെ പോണ വഴിയിലാണ് ഞാൻ കൊറിയയിലൊക്കെ കാണുന്ന പോലെ കുറേ ട്രീസുകളും പൂക്കൾ വിരിയുന്ന ട്രീസുകൾ ഞാൻ കണ്ടത്. സ്പ്രിങ് സീസണിലൊക്കെയാണ് ഇവിടെ, സമ്മറൊക്കെ ആയാലാണ് ഈ പൂക്കൾ വിരിയുക. അല്ലെങ്കിൽ ഇത് സാധാ ഈ പൂവൊന്നും ഇല്ലാണ്ട് ഒക്കുമരം പോലെയാണ് നിൽക്കാറുള്ളത് ഞാൻ കാണാറുള്ളത്. കാരണം ഇവിടെ തണുപ്പായതുകൊണ്ട്. അപ്പോൾ ഇവിടെ പതിയെ ഇനി വരണ ജൂൺ ജൂലൈ ഒക്കെ സമ്മർ സീസണാണെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഇനിയും ഇതുപോലെ കുറേ ഫ്ലവേഴ്സ് എല്ലാ വഴിയിലും ഒക്കെ ഇങ്ങനെ വീണെടുക്കുന്നുണ്ടാവും. നല്ല രസമായിരിക്കും അല്ലേ കാണാനായിട്ട്. അപ്പോൾ എനിക്കിനി ഫ്ലൈറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ അതിന്റെയൊക്കെ വീഡിയോ ഇടാവേ. കുറച്ച് ഫോട്ടോസും അപ്പോൾ കിട്ടിയ ആ ഒരു 5 മിനിറ്റിൽ ഞാൻ എടുത്തതാണ് വീഡിയോസും ഫോട്ടോസൊക്കെ. അങ്ങനെ ഞാൻ വേഗം അവിടെ നിന്ന് പോയി. ഞങ്ങൾക്ക് എന്തായാലും ഒരു 2-3 ട്യൂബ്സുകൾ പിടിക്കണം. അതിൽ നിന്ന് അങ്ങനെ പിടിച്ച് വേണം എന്റെ സ്ഥലത്തെത്താൻ. അവിടെ ഹോൺസ്ലോ എന്ന് പറഞ്ഞാൽ വീണ്ടും ആ സ്റ്റേഷനിൽ പോയി ബസ് കയറി.
ഒരു 45 മിനിറ്റ്സിന്റെ ട്രാവലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ഹോട്ടലിലെത്തുക.
എന്റെ പുതിയൊരു ഹോബിയാണ്, ഞാനിപ്പോൾ ഡിസ്കവർ ചെയ്ത സംഭവമാണ്. ലണ്ടനിൽ ഞാൻ പോയി കഴിഞ്ഞാൽ ഫുൾ വായനോട്ട, സ്പെഷ്യലി ലേഡീസ്. അവരുടെ ഡ്രസ്സിങ്, ടാറ്റു, അവരുടെ എല്ലാവിധ സ്റ്റൈല്, ഫാഷൻ, എന്റെ മോനെ പ്രോ ആണ്. നല്ല രസമാണ് എല്ലാവരുടെയും വെറൈറ്റീസ് ഓഫ് വെയറിങ് ക്ലോത്ത്സും. ഭയങ്കര മോഡൽസുകളാണ് അവിടെ ഫുള്ളും കണ്ടിരുന്നത്. ഞാൻ മോഡൽസുകളും കാണാറുണ്ട്, അതിനൊക്കെ വേസ്റ്റേൺ ഡ്രസ്സിങ്സുകൾ കണ്ടു ഞാൻ. എല്ലാവിധ ടൈപ്പ് ഓഫ് സ്റ്റൈൽസും ഞാനവിടെ കണ്ടു.
Let me get what I want this time.
പോണ വഴിയിൽ മ്യൂസിക് ഹാപ്പനിങ് ഉണ്ടായിരുന്നു. ഒരാളവിടെ നിന്ന് നല്ല പാട്ടൊക്കെ പാടുണ്ടായി. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി നേരെ ഹോട്ടലിലെത്തി. എത്തിയതിന് ശേഷം ആൾക്ക് എന്തെങ്കിലും ചൂടായി എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെയുള്ള ഹോട്ടലിലുള്ള വെൻഡിങ് മെഷീനിൽ പോയി. അവിടെ നിന്ന് ആൾ കോഫി കുടിച്ചു, ഞാൻ ഹോട്ട് ചോക്ലേറ്റ് കഴിച്ചു. അങ്ങനെ എന്നെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ടാറ്റാ ബബായ് ഒക്കെ പറഞ്ഞ് അങ്ങനെ എന്റെ ലണ്ടൻ ലേ ഓവർ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി.
ചേച്ചി അങ്ങനെ പോയി.
എയർപോർട്ട് എത്തി, കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ടേക്ക് ഓഫ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. Thank you so much for watching. Bye bye.